നമസ്കാരം. അങ്ങനെ ഒടുവിൽ ഒടുവിൽ ഫൈനലി mammookka ന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. hema Committee report അത് അനുബന്ധിച്ചിട്ടുള്ള ഇഷ്യൂസ് എല്ലാം കൂടി റിലേറ്റഡ് ആയിട്ട് ഇന്ന് mammookka ഫേസ്ബുക്കിലൂടെയാണ് ഒരു കുറിപ്പ്, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റാണ് mammookka ഇട്ടിട്ടുള്ളത്. ആ ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഫൈനലിയാണ്. ഇപ്പം ഇന്നലെ ലാലേട്ടൻ്റെ കഴിഞ്ഞതിന് ശേഷം ഒബ്വിയസ്ലി എല്ലാവരും വിചാരിച്ചതാണ് ഇന്ന് mammookka ന്റെ പ്രതികരണം എന്തായിരിക്കും എന്തായാലും ഉണ്ടാവുക എന്നുള്ളത്. എന്തായാലും ഒരു പത്രസമ്മേളനമോ അങ്ങനത്തെ കാര്യങ്ങളിലോ അല്ല mammookka പറഞ്ഞിട്ടുള്ളത്. കാരണം ഇന്നലെ ലാലേട്ടൻ പ്രതികരിച്ച സമയത്ത് തന്നെ ലാലേട്ടന് മറുപടി പറഞ്ഞപ്പോൾ തന്നെ ഒരുവിധം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ലാലേട്ടനോട് ചോദിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായി. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ mammookka ന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് കടക്കാം ഡയറക്റ്റായിട്ട്. എന്താണ് രണ്ട് മണിക്കൂർ മുന്നേ, ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന രണ്ട് മണിക്കൂർ മുന്നെയാണ് പോസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, മലയാള സിനിമാ രംഗം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ കുറിപ്പിന് ആധാരം. ഇതേക്കുറിച്ച് അഭിനയ അഭിനേതാക്കളും അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുക എന്നാണ് സംഘടനാ രീതി. അതായത് ഈ അമ്മ സംഘടന, അത് നമുക്കതിൽ ഭാരവാഹിയല്ലല്ലോ, അല്ല അംഗം എന്നുള്ള കണ്ടീഷനിൽ സെക്കൻഡറി ആയിട്ട് പ്രതികരിച്ചു തന്നെയുള്ളൂ. നമുക്ക് ലാസ്റ്റ് പറയാം അതിനെക്കുറിച്ച് കേട്ടോ. അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാത്തത്. പക്ഷേ അമ്മയുടെ വേറെ കാര്യം ചോദിക്കട്ടെ, അമ്മയുടെ പ്രതികരണം, സിദ്ദീഖിൻ്റെ ഒരു പ്രതികരണം അത് കഴിഞ്ഞ ഉടനെ വന്നിട്ടില്ലേ? അത് കഴിഞ്ഞ് ഇത്രയും ദിവസമായില്ലേ? അത് എല്ലാ ലാസ്റ്റ് ഇപ്പം നമുക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് സെവൻറ്റീൻത് ഓഗസ്റ്റിനാണ്. പതിനഞ്ച് പതിനാറ് പതിനേഴ് ഓഗസ്റ്റ് ആ സമയത്തൊക്കെ ഇടുന്ന പോസ്റ്റ് പതിനേഴ് ഓഗസ്റ്റ് കഴിഞ്ഞിട്ട് ഇന്ന് ഇപ്പോൾ ഒന്നാം തീയതിയാണ്. ഇത്രയും ഗ്യാപ്പിന് ശേഷമാണ് നമുക്ക് പ്രതികരിക്കുന്നത്. അപ്പോൾ സംഘടനയുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞാൽ സംഘടന അമ്മയുടെ മീറ്റിങ്ങിൽ അതിന് ശേഷമല്ലേ ജോമോളും അനന്യൊക്കെ വന്നിരുന്ന് സംസാരിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കഴിയുമ്പോൾ ആ എപ്പോൾ വേണമെങ്കിൽ പ്രതികരിക്കുക. അത് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, മലയാള ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്ന സമയത്ത് രണ്ട് പേരാണ് ഐക്കൺസ് ഓഫ് മലയാള ഫിലിം ഇൻഡസ്ട്രിയാണ്. ഇന്ത്യൻ ഫിലിം ഫിലിം സിനിമ അത് തന്നെ ഇങ്ങനെ എന്താ പറയുക താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് പേരാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം അറിയാൻ ഡെഫിനറ്റ്ലി ആൾക്കാർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. ഓക്കെ, സംഘടന രീതി. അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാത്തത്. സമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ. യെസ്, പക്ഷേ ആ സമൂഹ ആ പരിച്ഛേദത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നടന്ന കാര്യങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ട് കേട്ടോ. എല്ലാ മേഖലയിലും ഇല്ല എന്ന് പറയുന്നില്ല, എല്ലാ മേഖലയിലും ഉണ്ട്. അതുപോലത്തെ സിനിമയിലുണ്ട്. പക്ഷേ നമുക്ക് സിനിമയാണല്ലോ ഇവിടെ ചർച്ച. സമൂഹത്തിലെ എല്ലാ നന്മ തിന്മകളും സിനിമയിലുമുണ്ട്. സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാക്കും. ഈ രംഗത്ത് അനഭിലഷണീയമായതൊന്നും, ഭഗവാനെ മലയാളം ചിലതിട്ടോ, സംഭവിക്കാതിരിക്കാൻ, അതായത് അരുതാത്തതൊന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടോ, ഞാൻ കേട്ടിട്ടുണ്ട് വാക്ക്, സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ്. ഡെഫിനറ്റ്ലി ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്തു നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളിന്മേൽ പോലീസ് ശക്തമായി അന്വേഷണം അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പൂർണ്ണരൂപം പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലുമാണ്. ഡെഫിനറ്റ്ലി മുഴുവനായിട്ടുള്ളത് പുറത്തു വന്നിട്ടില്ല. എന്നാൽ പുറത്തു വന്നതിനെക്കുറിച്ച് കാര്യമായിട്ട് എന്തെങ്കിലും ചർച്ച ഉണ്ടായോ? അതുമില്ല. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല. യെസ്, ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള സെയിം പവർ ഗ്രൂപ്പ് ഇവരെ ചൊടിപ്പിച്ചിട്ടുള്ളതും ഇവർക്ക് ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കിയ സംഭവം തന്നെ ഈ പവർ ഗ്രൂപ്പ് റിലേറ്റഡ് ആയിട്ട് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇന്നലെയും ലാലേട്ടൻ ഇത് പറയുന്ന സമയത്ത് സ്ട്രോങ് ആയി പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ അത് സ്റ്റേജിൽ പറഞ്ഞു, ഇത് എഴുതി എന്നുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ അല്ലേ? പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് ഇല്ല അല്ലേ? എന്നാ ഇല്ല. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല. അങ്ങനെ അങ്ങനെ ഒന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ. അതെയോ? ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമ തടസ്സങ്ങളുണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ആത്യന്തികമായി സിനിമ നിലനിൽക്കണം. സിനിമ നിലനിൽക്കും, ആൾക്കാർ കാണുന്നിടത്തോളം കാലം സിനിമയൊക്കെ നിലനിൽക്കും. എല്ലാവർക്കും സിനിമ സിനിമാ മേഖല തകർക്കണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊന്നും ഡെഫിനറ്റ്ലി സിനിമാ മേഖല ഒരു മേഖലയും തകർക്കണമെന്നില്ല. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ഇൻഡസ്ട്രിയാണ്. പക്ഷേ പഠിക്കാൻ പറ്റുന്ന സംഗതികളല്ല ഈയിടെയായിട്ട് സിനിമയിൽ കാര്യങ്ങളൊന്നും വരുന്നത്. പഠിക്കാൻ പറ്റുന്ന സംഭവങ്ങളില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് ഇറക്കിയാൽ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ തലമുറയ്ക്കെല്ലാം താല്പര്യമില്ല. എന്താണെന്നുണ്ടെങ്കിലും സിനിമ എന്ന വ്യവസായം ഡെഫിനറ്റ്ലി നിലനിൽക്കണം. അത് നിലനിർത്താതിരിക്കാൻ ആരുമൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു സത്യം. ഓക്കെ, അപ്പോൾ ഇതാണ് പിന്നെ ഇതാണ് mammookka ൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും ഇപ്പോഴെങ്കിലും പ്രതികരിച്ചല്ലോ. കമൻറ്റുകളിലേക്ക് പോകുകയാണെങ്കിൽ എപ്പോൾ പ്രതികരിച്ചാലും ആര് പ്രതികരിച്ചാലും കുറ്റക്കാർ ആരായാലും എന്തായാലും അവർക്ക് ശിക്ഷ കിട്ടട്ടെ. കുറ്റം ചെയ്യാത്തവരെ തെളിയാത്തത് പക്ഷം അടിച്ചമർത്തുകയും ചെയ്യരുത്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. നമ്മൾ ഞാൻ ഈ നമ്മളെല്ലാവരും പറഞ്ഞ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഇനീഷ്യലി ഒക്കെ വരുന്നത് കംപ്ലീറ്റ് ആരോപണമാണ് അല്ലേ? അത് കുറ്റം തെളിയിച്ചിട്ടില്ല. ആരോപണം എന്ന് പറഞ്ഞാൽ അത് തെറ്റായിട്ടുള്ളൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത് കുറ്റം ചെയ്തതിനേക്കാളും കൂടുതൽ ശിക്ഷ അർഹിക്കുന്നൊരു സംഭവമാണ്. ഒരു തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയെ കുറിച്ച് ചൂണ്ടി നിങ്ങ ഈ തെറ്റുകാരനാണെന്ന് പറയുന്നതും അവരെ സമൂഹത്തിലിട്ടിട്ട് വലിച്ചു കീറുന്ന സംഭവം സ്വാഭാവികമായിട്ടും സമൂഹത്തിലിടുന്ന സമയത്ത് വലിച്ചു കീറപ്പെടും. അപ്പോൾ തെറ്റ് ചെയ്തിട്ട് ചെയ്യാതെ ഒരാളെ പേര് പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അയാൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത, ന്യായീകരിച്ച് നിൽക്കാൻ പറ്റാത്തുള്ള ഒരു മാനസികാവസ്ഥ എന്ന ചില്ലറ കാര്യമല്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഒരു മനുഷ്യനത് ചെയ്യപ്പെടുന്നു, അയാൾ അനുഭവിക്കുന്നതോടുകൂടി അവരുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരും കുടുംബങ്ങളുടെയൊക്കെ ഒരു ആ ഒരു സിറ്റുവേഷൻ.
അയ്യോ, അതിന് സംഘടന ആദ്യം, ഓ ശരി, അതിന് സംഘടന ആദ്യം പ്രതികരിച്ചല്ലോ, എന്നിട്ട് അങ്ങൊന്നിന് ഇപ്പോഴാണോ സമയം കിട്ടിയത്? സമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സിനിമ എല്ലാവർക്കും അറിയുന്നത്. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് പ്രിവിലേജ് പിടിച്ച നടന്മാർക്ക് അറിവില്ലാതെ പോയി. അൻപത് വർഷമായില്ലേ താനൊക്കെ മലയാള സിനിമയിൽ? അറിയില്ല. ഓക്കെ, എന്തായാലും ഇങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും രണ്ട് പക്ഷവും കാണാം. ഒന്ന് ഫാൻസിൻ്റെ, പ്രത്യേകിച്ച് mammookka അല്ലെങ്കിൽ ലാലേട്ടൻ ഒരു അഭിപ്രായം പറയുന്ന സമയത്ത്, mammookka പറയുന്ന സമയത്ത് ലാലേട്ടൻ്റെ ആൾക്കാരെ വക തെറിയുന്നതും ഉണ്ടായിരിക്കും. കാരണം ഫാൻ ഫൈറ്റാണ്, മെയിനായിട്ട് ഫാൻ ഫൈറ്റാണ്. അപ്പോൾ രണ്ട് വിഭാഗം അവിടെ ഉണ്ട്. ഇപ്പോൾ mammookka എന്തെങ്കിലും പറയുന്നത്, ലാലേട്ടൻ എന്തെങ്കിലും പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മമ്മൂക്കാൻ്റെ ഫാൻസിൻ്റെ വക ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഇപ്പോൾ എന്താ അറിയോ, ഈ mammookka എന്ന് പറഞ്ഞ വ്യക്തിനെ ലാലേട്ടനേക്കാളും കൂടുതൽ mammookka എന്ന് പറഞ്ഞ വ്യക്തിൻ്റെ ക്യാരക്ടർ ഇപ്പോൾ മീഡിയ ഒക്കെ എല്ലാവരും സോഷ്യൽ സ്പേസിലൊക്കെ ചർച്ച ചെയ്യുന്ന പ്രകാരം മോറൽ സൈഡ് ഒന്നും കൂടി ക്ലിയർ ആയിട്ടുള്ള ഒരു ഇമേജുള്ള ആളെന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് mammookka. ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് തോന്നുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്, എല്ലാവരും ചർച്ച ചെയ്യുന്ന സംഭവമാണ്. ആ ഒരു സംഗതി അറിയുന്ന ഒരാളാണ്. അപ്പോൾ മമ്മൂക്കാൻ്റെ ഭാഗത്തുനിന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഒരു സിനിമയിൽ, മലയാള സിനിമയിൽ ഇപ്പം ഒരു കാരണവർ എന്നൊക്കെ പറയുന്ന ഒരു സ്ഥാനത്ത് വരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ മമ്മൂക്കാനെ പോലെയുള്ള ഒരാളെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത് എത്രയും പെട്ടെന്ന് ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള, ഇപ്പോൾ നമ്മളൊരു തറവാട് അല്ലെങ്കിൽ ഒരു വീടിൻ്റെ സിറ്റുവേഷൻ എടുക്കുകയെന്നിരിക്കുക, ഒരു വീട് അല്ലെങ്കിൽ കൂട്ടുകുടുംബം തറവാട്, സിനിമേനെ അങ്ങനെ രീതിയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ തറവാട്ടിൽ കുറച്ച് കാരണവന്മാരായിട്ടുള്ള ആൾക്കാർ, മെയിനായിട്ടുള്ള ആൾക്കാർ mammookka രണ്ട് ലാലേട്ടൻ എന്ന് പറയുന്ന കുറച്ച് കാരണവന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. ഇവർ അവരുടെ കുടുംബത്തിൽ നടക്കുന്ന, അവരുടെ കുടുംബത്തിലുള്ള സ്ത്രീകളുടെ കേസൊന്നും അറിയാതെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ഒരു നല്ലൊരു സംഭവമല്ല. ഏഹ് ഇപ്പോൾ ഒരു കൂട്ടു ഒരു കുടുംബത്തിൽ അവിടെയുള്ള അമ്മമാർക്കും പെങ്ങന്മാർക്കും ചെറിയ കുട്ടികൾക്കും എതിരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുക എന്ന് പറയുന്ന സമയത്ത് അതിനെക്കുറിച്ചൊന്നും ഈ കാരണവർക്ക് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു കുടുംബത്തിന് വലിയ കാര്യമില്ലല്ലോ. ഏഹ് അങ്ങനെ ആകുമ്പോൾ ഒരു, ഇപ്പം ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഞാൻ എപ്പോഴും കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏതൊരു നോർത്ത് ഒരു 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 സ്റ്റാർ മലയാള സിനിമയിലേക്ക് വരുന്ന സമയത്തും എന്തൊരു ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിലും എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും അവരും ഹൈലൈറ്റ് ചെയ്യുന്നത് mammookka അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന് പറയുന്ന ഈ രണ്ട് ഐക്കൺസിനാണ്. അപ്പോൾ they are considered to be the എന്താ പറയുക നെടുന്തൂൺസ് ഓഫ് the, മനസ്സിലായോ? അത് ആ ഒരു സംഗതി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കുടുംബം, സിനിമാ മേഖല എന്ന് പറഞ്ഞ കുടുംബത്തിൽ ഒരുപാട് എന്താ പറയുക ഡിഫറ ഒരുപാട് ഇതുണ്ടെന്ന് ഇരിക്കുക. അതിൽ സ്ത്രീകളും കുട്ടികളും ചൂഷണത്തിനിരയാവുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അത് കുടുംബത്തിലെ കാരണവന്മാരെ അറിഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ ഒരു സംഗതി വേറെ ആരെങ്കിലും പുറത്തുനിന്ന് വന്ന് പറഞ്ഞു, കുറേ കാലമായിട്ട് അങ്ങാടിപ്പാട്ട് പോലെ എല്ലാവരും പറഞ്ഞു നടക്കുന്ന പോലെയല്ലല്ലോ, വളരെ ക്ലിയറായിട്ട് തെളിവുകളോട് തെളിവുകളോട് കൂടിയിട്ട് ഹേമ കമ്മിറ്റിയെ പോലെ ഒരു സംഗതി വന്ന് പറയുന്ന സമയത്ത് അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സമയമൊക്കെ എടുത്ത് പ്രതികരിക്കുക എന്ന് പറയുന്ന സമയത്ത് എന്തോ അതിനോട് നമുക്ക് നമുക്ക് ആർക്കും നമുക്ക് നല്ല ആർക്കും ഒരു നല്ലൊരു യോജിക്കാൻ കഴിയാതെ മാത്രമല്ല ഒരു നല്ലൊരു പരിപാടിയല്ല അത്. കാരണം കുടുംബത്തിൽ ഇങ്ങനെ സംഭവം നടന്നിട്ട് നമ്മൾ അറിയുന്ന അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴേ ഇതാണ് നമ്മുടെ ഒരു അഭിപ്രായം. അതാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അറ്റ് ലാസ്റ്റ്, അല്ലെങ്കിൽ at least last but not the least, വൈകി എന്താണ് ലേറ്റായി വന്നാലും ലേറ്റസ്റ്റാ വരുക എന്നൊക്കെ പറഞ്ഞാൽ അവസാനം mammookka പ്രതികരിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റ് ആയതുകൊണ്ട് വേണമെങ്കിൽ ആൾക്കാർക്ക് കമൻറ്റിലൂടെ മറുപടി ചോദിച്ചിട്ട് അവനവൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കാം, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത് ചോദിക്കാം. മറുപടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങളെന്തെങ്കിലും കാര്യങ്ങൾ സോഷ്യൽ ഇതിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മമ്മൂക്കാനെ പറ്റി നല്ലതാണ് പറഞ്ഞെങ്കിൽ ആരാധകർ കൈയടിക്കും, ലൈക്കടിക്കും. അതല്ല നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഏഹ് നല്ല തെറിയും കിട്ടും. ഏഹ് ആ ഒരു അവസ്ഥയാണ് അല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.